നമസ്കാരം. ഓപ്പൺ ബുക്ക് ടെസ്റ്റ്, അതിനെക്കുറിച്ച് പലരും സംശയങ്ങൾ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓപ്പൺ ബുക്ക് ടെസ്റ്റിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ എന്താണ് open book test, open book test എത്ര വിധം ഏതെല്ലാം, റീസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഓപ്പൺ ബുക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഫ്രീ ഓപ്പൺ ബുക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതുപോലെ ഓപ്പൺ ബുക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന വിദ്യാർത്ഥികൾ എന്തെല്ലാം ശ്രദ്ധിക്കണം, മാത്രമല്ല അതിൻ്റെ ആ ഒരു ക്വസ്റ്റ്യൻ മോഡൽ അത് ഏത് തരത്തിലാണ് ചോദിക്കുന്നത് എന്നുള്ളത്, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് open book test? Open book test എന്ന് പറഞ്ഞാൽ അതിൻ്റെ ജനറൽ ഐഡിയ, അതായത് നമുക്ക് സ്റ്റഡി മെറ്റീരിയൽ തുറന്ന് റെഫർ ചെയ്ത് ആൻസർ എഴുതാം. പരീക്ഷാ ഹാളിൽ നമുക്ക് എന്താണോ പഠിക്കാൻ തന്നിരിക്കുന്ന പുസ്തകം, അവർ അനുവദിച്ചിരിക്കുന്ന പുസ്തകം ഏതാണോ ആ സ്റ്റഡി മെറ്റീരിയൽ അത് തുറന്നു വെച്ച് നമുക്ക് റെഫർ ചെയ്ത് ആൻസർ എഴുതാം. ഇതാണ് ഓപ്പൺ ബുക്ക് ടെസ്റ്റ് കൊണ്ട് സാമാന്യമായിട്ട് പറയുന്നത്. ഇനി ഓപ്പൺ ബുക്ക് ടെസ്റ്റിനെ സംബന്ധിച്ച മിഥ്യാധാരണയുണ്ട്. എന്താണെന്നറിയാമോ? ഓപ്പൺ ബുക്ക് എക്സാം എന്ന് പറയുമ്പം പലരും വിചാരിച്ചു വെച്ചേക്കുന്നത് വളരെ എളുപ്പമാണ്, ചുമ്മാ ബുക്ക് തുറന്നു വെച്ചങ്ങ് എഴുതിയാൽ മതി എന്നാണ്. അതൊരു വലിയ മിസ്റ്റേക്കാണ്. മാത്രമല്ല ചിലർ വിചാരിക്കും അന്നേരം ഞാൻ സെർച്ച് ചെയ്തങ്ങ് എഴുതിക്കോളാം, ആ പുസ്തകത്തിലുണ്ടല്ലോ, എന്നാൽ പിന്നെ ക്വസ്റ്റ്യൻ കാണുമ്പോൾ ആ സമയത്തൊന്ന് സെർച്ച് ചെയ്ത് എഴുതാമെന്ന്. സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? സെർച്ച് ചെയ്ത് ഒരുപാട് സമയങ്ങളങ്ങ് പോകും. ഇനി ഓപ്പൺ ബുക്ക് ടെസ്റ്റ് എത്ര വിധം ഏതെല്ലാം എന്നുള്ളതാണ്. ഓപ്പൺ ബുക്ക് ടെസ്റ്റ് പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ്. ഒന്ന് റീസ്ട്രിക്റ്റഡ് ഓപ്പൺ ബുക്ക് എക്സാം, രണ്ട് free open book exam. Restricted open book exam, restricted open book exam എന്ന് വെച്ചാൽ ഈ എക്സാം കണ്ടക്ട് ചെയ്യുന്നവർ നമ്മളോട് ഇന്ന ഇന്ന കാര്യങ്ങളെ ഉപയോഗിക്കാവൂ, ഇന്ന ടൈപ്സ് ഓഫ് മെറ്റീരിയൽ മാത്രമേ എക്സാം സമയത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് നിഷ്കർഷിച്ചുകൊണ്ടുള്ള ഓപ്പൺ ടെക്സ്റ്റ് ബുക്കാണ്, ഓപ്പൺ ടെസ്റ്റാണ്. അതായത് നമ്മളോട് പറയും, നിങ്ങൾ പഠിച്ച ഇന്ന ടെക്സ്റ്റാണ് കൊണ്ടുവരേണ്ടത്, ഇന്ന ഇന്ന കാര്യങ്ങൾ അതിൽ ചെയ്യാൻ പാടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിർദ്ദേശിച്ചുകൊണ്ട് നമുക്ക് ആ പുസ്തകം ഉപയോഗിച്ച് അല്ലെങ്കിൽ തരുന്ന ആ മെറ്റീരിയൽ ഉപയോഗിച്ച് നമുക്ക് പരീക്ഷ എഴുതാൻ പറ്റും. ഇനി ഫ്രീ ഓപ്പൺ ബുക്ക് എക്സാം എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള മെറ്റീരിയൽ വേണമെങ്കിലും നമുക്ക് പരീക്ഷയ്ക്ക് ഉപയോഗിക്കാം. പരീക്ഷ എഴുതാൻ വേണ്ടുന്ന മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് അവർ നേരത്തെ പറഞ്ഞിരിക്കും, അതെല്ലാം നമുക്ക് ഉപയോഗിക്കാം. അതാണ് ഇപ്പോൾ ഓപ്പൺ ബുക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന വിദ്യാർത്ഥികൾ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇനി പറയാൻ പോണത്. ഓപ്പൺ ബുക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന പരീക്ഷാർത്ഥികൾ എന്തെല്ലാം ശ്രദ്ധിക്കണം. ഒന്ന്, ഓപ്പൺ ബുക്ക് എക്സാമിനൊരു പ്രധാന ഘടകം ആണ് സമയം.
അപ്പം സമയം വളരെ പ്രധാനമാണ്. ഓപ്പൺ ബുക്ക് എക്സാമിന് ഒരു പ്രധാന ഘടകം സമയമാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് തന്നിട്ടുള്ള മെറ്റീരിയൽ എന്താണോ പഠിക്കാൻ തന്നത്, ആ പുസ്തകം കിട്ടിയത്, ആ മെറ്റീരിയൽ കിട്ടിയത്, അത് ആദ്യം ഫുൾ വായിച്ചറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. നേരത്തെ പുസ്തകം വായിച്ചു വെച്ചാൽ മാത്രമേ ചോദ്യം ചോദിക്കുമ്പോൾ, ക്വസ്റ്റ്യൻ കാണുമ്പോൾ ആ സമയത്തിനുള്ളിൽ ആൻസർ എഴുതാൻ കഴിയുള്ളൂ. അതുപോലെ വായിച്ച് ആ മെറ്റീരിയലുമായിട്ട് പരിചയമുള്ള ആൾക്ക്, അതിനും ആ ആൾക്ക് മാത്രമേ ചോദ്യത്തിൻ്റെ ഉത്തരം എവിടെ കിടക്കുന്നു എന്ന് കൃത്യമായി പോയി എടുത്ത് അത് ഉടനെ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ വേറെയുണ്ട്, നമ്മൾ ചിലപ്പോൾ കീവേഡ്സ് ഒക്കെ തെരഞ്ഞു പോകും. ഏ ഈ വാക്ക് എവിടെയാ, അത് വെച്ച് ആൻസർ ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിക്കും. അങ്ങനെ കിട്ടണമെന്നില്ല. കാരണം അങ്ങനെ നമ്മൾ തിരഞ്ഞു പോകുന്ന ആ കീവേഡ് ആ ബുക്കിൽ കാണണമെന്നില്ല. പകരം അതിൻ്റെ പര്യായമായിട്ട് വരുന്ന വാക്കുകളായിരിക്കും ടെക്സ്റ്റ് ബുക്കിൽ കാണുന്നത്. അതുകൊണ്ടാണ് പുസ്തകം നന്നായിട്ട് വായിച്ചു വെച്ചിരിക്കണം, അറിയണമെന്ന് പറയുന്നത്. എനിക്ക് അറിയാവുന്ന ഒരു കോളേജിൽ ഓപ്പൺ ബുക്ക് ടെസ്റ്റ് നടത്തിയത്, ഫ്രീ ഓപ്പൺ ബുക്ക് ടെസ്റ്റ്. അതിൽ അവർ പറഞ്ഞത് ഇൻ്റർനെറ്റ് ഉൾപ്പെടെ എന്ത് മെറ്റീരിയൽ വേണമെങ്കിലും ഉപയോഗിക്കാമെന്നായിരുന്നു, വാട്സപ്പ് ഒഴികെ. വാട്സപ്പ് ഉപയോഗിക്കരുത്, കാരണം ഓൺലൈൻ വഴി നമുക്ക് ഈ തമ്മിൽ തമ്മിൽ ഡിസ്കഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചർച്ചകളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് വാട്സപ്പ് ഉപയോഗിക്കാൻ പറ്റില്ല. ഇൻ്റർനെറ്റ് ഉൾപ്പെടെ എന്ത് ബുക്ക് നിങ്ങൾക്കിഷ്ടമുള്ള എന്ത് മെറ്റീരിയൽ വേണമെങ്കിലും കൊണ്ടുവരാം എന്ന് ഒരു കോളേജിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് അവർ പറയുന്നത് അനുസരിക്കണം എന്നുള്ളത്, അതനുസരിച്ചാണ് ആ പുസ്തക പിന്നെ ടെസ്റ്റിൻ്റെ രീതിയിൽ വ്യത്യാസം വരുന്നത്. ഇനി ചോദ്യങ്ങൾ എങ്ങനെയുള്ളതായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. എങ്ങനെയായിരിക്കും ചോദ്യങ്ങൾ? ചോദ്യങ്ങളെന്ന് പറയുമ്പോൾ ഡയറക്റ്റ് ചോദ്യങ്ങളും കാണും, ഇൻഡയറക്റ്റ് ചോദ്യങ്ങളും കാണും. നമ്മൾ ഈ മെറ്റീരിയൽ വായിച്ച് അറിഞ്ഞതിനെ അടിസ്ഥാനമാക്കിയുള്ള നമ്മുടെ അപഗ്രഥനം, നമ്മൾ എന്തെല്ലാം മനസ്സിലാക്കി, നമ്മൾ എന്തെല്ലാം കടഞ്ഞെടുത്തിട്ടുണ്ട് ആ ചോദ്യത്തിൽ നിന്ന്, അല്ലെ പഠിച്ചതിൽ നിന്ന്, ഈ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും ടെസ്റ്റിന് കാണും. ചോദ്യങ്ങളുടെ സ്വഭാവം വെച്ചിട്ട് ഉത്തരങ്ങൾ അറ്റൻഡ് ചെയ്യാനുള്ള സമയം കുറവായിരിക്കും. ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഓപ്പൺ ബുക്ക് ടെസ്റ്റിനെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ സെർച്ച് ചെയ്യാനുള്ള സമയം തന്നിട്ടല്ല അവർ ചോദ്യം ഇടുന്നത്. ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണും. ഇപ്പോൾ മൂന്ന് മണിക്കൂർ പരീക്ഷയാണെങ്കിൽ അവർ പറയും പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് റെഫർ ചെയ്യാനുള്ള സമയമാണെന്ന് പറയും. എന്നാലും ആ സമയമൊന്നും പോരാ എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ട് കാര്യം. ക്വസ്റ്റ്യൻസ് അങ്ങനെ ആയിരിക്കും. പലയിടത്ത് നിന്നും പോയിന്റ്സ് കളക്ട് ചെയ്ത് എഴുതേണ്ടി വരുന്ന ടൈപ്പ് ചോദ്യങ്ങളും ഉണ്ടാവാം പലയിടത്ത്, പുസ്തകത്തിൻ്റെ പല ഭാഗത്ത് നിന്ന്. അപ്പോൾ നമ്മൾ വായിച്ചറിഞ്ഞതിനെ നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ എഴുതേണ്ടുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടാവും. ഇനി ഓപ്പൺ ബുക്ക് ടെസ്റ്റ് സംബന്ധിച്ച് ആരെയാണ് നമ്മൾ കോണ്ടാക്ട് ചെയ്യേണ്ടതെന്നാണ്. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാണോ, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ നമ്മുടെ എക്സാം നടത്തുന്നത് ആരാണോ അവരെയാണ് നമ്മൾ ഓപ്പൺ ബുക്ക് സംബന്ധമായ കാര്യത്തിന് കൺസൾട്ട് ചെയ്യേണ്ടത്. എന്ത് മെറ്റീരിയൽ എനിക്ക് ഉപയോഗിക്കാം, അണ്ടർലൈൻ ചെയ്യാവോ, നോട്ട്സ് കുറിച്ച് വെക്കാവോ, ഏ ഏതെല്ലാം ഉപയോഗിക്കാം എന്നൊക്കെ തുടങ്ങി എല്ലാം നേരത്തെ അതുമായി ബന്ധപ്പെട്ടവരോട് ചോദിച്ച് മനസ്സിലാക്കണം. അതുപോലെ ഏത് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുക, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കുമോ, ഡിസ്ക്രിപ്റ്റീവ് ആയിരിക്കുമോ, അനലറ്റിക് ടൈപ്പ് ആയിരിക്കുമോ, എക്സാം എത്ര സമയമുണ്ട്, ഇതെല്ലാം പരീക്ഷ നടത്തുന്നവരുടെ രീതികളനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ അതൊക്കെ നേരത്തെ ചോദിച്ച് മനസ്സിലാക്കിയാൽ പരീക്ഷ എഴുതുന്ന നിങ്ങൾക്ക് മെൻ്റലി പ്രിപ്പയർ ചെയ്യാൻ പറ്റും. എക്സാം കണ്ടക്ട് ചെയ്യുന്ന ആ ബോഡിയോട് എല്ലാം നേരത്തെ ചോദിച്ച് മനസ്സിലാക്കുക എന്ന് പറയുന്നത് പരീക്ഷ എഴുതുന്നവരുടെ ഉത്തരവാദിത്തമാണ്. അതിന് കൃത്യമായ മറുപടി തരാനും പരീക്ഷ നടത്തുന്നവർക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി നടത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും അത് അവരുടെ നിർദ്ദേശങ്ങളും ഞാനൊന്ന് വായിക്കാം. ഉദാഹരണമായിട്ട് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നടത്തുന്ന open book പരീക്ഷ, അതിൽ പരീക്ഷാർത്ഥികൾക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളിൽ ചിലത് ഞാനൊന്ന് പറയാം. ഒന്ന്, റെസ്ട്രിക്റ്റഡ് രീതിയിലുള്ള open book പരീക്ഷയാണ് എന്ന നിർദ്ദേശങ്ങളിൽ പറയുന്നു. അത് മാത്രമല്ല, റഫറൻസിനായിട്ട് നമ്മൾ എന്താണ് കൊണ്ടുപോകേണ്ടത്, സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ പരീക്ഷാ ദിവസം കൊണ്ടുവരേണ്ടത് പഠിതാക്കളുടെ ഉത്തരവാദിത്വമാണ്. ഇവ പരീക്ഷാ കേന്ദ്രത്തിൽ നിന്നും വിതരണം ചെയ്യുന്നതല്ല. ഇങ്ങനെ കൊണ്ടുപോകുന്ന സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ പരീക്ഷയ്ക്ക് മുമ്പായി ഇൻവിജിലേറ്ററുടെ പരീക്ഷ പരിശോധനയ്ക്ക് വിധേയമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ സർവകലാശാല നിർദ്ദേശിച്ചിട്ടില്ലാത്ത പുസ്തകങ്ങൾ കൊണ്ടുവരാനോ ഉപയോഗിക്കാനോ പാടില്ല. മറ്റു പുസ്തകങ്ങളോ പേപ്പറുകളോ കുറിപ്പുകളോ പരീക്ഷാ ഹാളിൽ കൊണ്ടുവരുന്നതിന് പരീക്ഷാർത്ഥികൾക്ക് അനുവാദമില്ല. പഠിതാക്കൾ പരീക്ഷാ ഹാളിൽ കൊണ്ടുപോകുന്ന സെൽഫ് ലേണിംഗ് മെറ്റീരിയലിൽ മറ്റു കുറിപ്പുകൾ വെക്കുകയോ യാതൊന്നും തന്നെ ഒട്ടിച്ചു ചേർക്കുകയോ എഴുതി ചേർക്കുകയോ തുന്നി ചേർക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. മൊബൈൽ ഫോണുകൾ, സ്മാർട്ട് വാച്ചുകൾ തുടങ്ങിയവ തുടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഒന്നും തന്നെ പരീക്ഷാ ഹാളിൽ അനുവദനീയമല്ല. അതുപോലെ ഉത്തരങ്ങൾ ചോദ്യപേപ്പറിൽ ആവശ്യപ്പെട്ട പ്രകാരം സമഗ്രമായി വ്യക്തതയോടെ എഴുതുക. അനാവശ്യമായ വിവരങ്ങൾ ഉൾപ്പെടുത്താതിരിക്കുക. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, പുസ്തകത്തിൽ നിന്ന് നേരിട്ടുള്ള ഉദ്ധരണികൾ ഉപയോഗിക്കുമ്പോൾ, കൊട്ടേഷൻസ് ഉപയോഗിക്കുമ്പോൾ അവയുടെ ഉറവിടം വ്യക്തമാക്കിയിരിക്കണം. എന്തെങ്കിലും സംശയമോ സഹായമോ ആവശ്യമെങ്കിൽ ഇൻവിജിലേറ്ററുടെ സഹായം തേടാവുന്നതാണ്. മുകളിൽ സൂചിപ്പിച്ച നിർദ്ദേശങ്ങൾക്കുപരി സർവകലാശാലയുടെ നിലവിലുള്ള പരീക്ഷകളുടെ മറ്റ് നിർദ്ദേശങ്ങൾ ഈ പരീക്ഷയ്ക്കും ബാധകമാണ് എന്നൊക്കെ വളരെ വ്യക്തമായി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആ നിർദ്ദേശങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. ഈ നിർദ്ദേശങ്ങളൊക്കെ അതുപോലെ തന്നെ ഏതൊരു ഓപ്പൺ ടെസ്റ്റ് പരീക്ഷ എഴുതുന്നവരും അതത് യൂണിവേഴ്സിറ്റിയുടെ അല്ലെങ്കിൽ പരീക്ഷാ കേന്ദ്രത്തിൻ്റെ നിർദ്ദേശങ്ങൾ വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇതിൽ ചോദ്യപേപ്പർ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ മോഡൽ കണ്ടാൽ അറിയാം, പരീക്ഷയ്ക്ക് പഠിക്കാനുള്ള ആ പുസ്തകം, മെറ്റീരിയൽ, സ്റ്റഡി മെറ്റീരിയൽ, അത് വായിക്കാതെ പോകുന്നവർക്ക് യാതൊന്നും എഴുതാൻ കഴിയില്ല എന്ന് ഈ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പം പറ്റും, അറിയാൻ പറ്റും.
അപ്പോൾ ആകെ എഴുപത് മാർക്കിൻ്റെ ചോദ്യമാണ്. മൂന്ന് സെക്ഷനായിട്ടാണ് ഇതിൻ്റെ ചോദ്യ പേപ്പർ വരുന്നത്. Section A, section B, section C. Section എയിൽ ആകെ പത്ത് ചോദ്യങ്ങളിൽ അഞ്ചെണ്ണത്തിന് ഉത്തരവെഴുതണം. പത്ത് ചോദ്യങ്ങളിൽ അഞ്ചെണ്ണത്തിന് ഉത്തരവെഴുതിയാൽ മതി. ഒരു ചോദ്യത്തിന് നാല് മാർക്ക് വെച്ച്. അപ്പൊ ഈ ഫസ്റ്റ് സെക്ഷൻ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അണ്ടർസ്റ്റാൻഡിങ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ്. അണ്ടർസ്റ്റാൻഡിങ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ബുക്കിൽ വായിച്ച കൺസെപ്റ്റുകൾ നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. മാർക്ക് കൂടി നോക്കിയിട്ട് നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ഈ ചോദ്യങ്ങൾക്ക് ഉത്തരവെഴുതാൻ. സെക്ഷൻ ബി, സെക്ഷൻ ബിയിൽ ആകെ ഏഴ് ചോദ്യങ്ങളാണ്. അതിൽ അഞ്ചെണ്ണത്തിന് ഉത്തരവെഴുതണം. ഒരു ചോദ്യത്തിന് ആറ് മാർക്ക് വെച്ചാണ്. അങ്ങനെ ആകെ മുപ്പത് മാർക്ക്. അനലറ്റിക്കൽ ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഒരു പ്രോബ്ലം തന്നിട്ട് നമ്മൾ ഈ പഠിച്ച കോൺസെപ്റ്റ്സിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ആ പ്രോബ്ലത്തിന് ഉചിതമായ തരത്തിലുള്ള ഒരു ആൻസർ എഴുതണം. കുറച്ച് ആപ്ലിക്കേഷൻ ലെവൽ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നാമെങ്കിലും ഇത് ഒരു അനാലിസിസ് ടൈപ്പ്, അതായത് ഒരു അപഗ്രഥന രീതി ഫോളോ ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇതിന് നമ്മൾ പുസ്തകം നന്നായി നേരത്തെ അറിഞ്ഞു വെച്ചാലേ പറ്റുള്ളൂ. സെക്ഷൻ സി എന്ന് പറയുന്നത് ആകെ രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിൽ ഒരു ചോദ്യത്തിന് മാത്രം ഉത്തരം എഴുതിയാൽ മതി. ഇരുപത് മാർക്കാണ് ആ ചോദ്യം. അത് പക്ക ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് സെക്ഷൻ സി. അതായത് പക്ക നമ്മളൊരു റിസർച്ച് ഫീൽഡിൽ വരുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണിത്. ഇപ്പോൾ ഉദാഹരണം, ഇതൊരു ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പേര് Foundational Skills for Research and Writing എന്ന് പറയുന്നൊരു പേപ്പറാണ്. അപ്പോൾ അതിനകത്തുള്ള ചോദ്യം ഒരു സിനോപ്സിസ് തയ്യാറാക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ സിനോപ്സിസ് എന്താണ്, അതിലെന്തെല്ലാം ഉൾപ്പെടുത്തണം, ഇതൊക്കെ അറിയാവുന്നവർക്ക് മാത്രമേ ആ ചോദ്യത്തിന് ഉത്തരം എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് തന്നിട്ടുള്ളൊരു പുസ്തകം നന്നായി വായിച്ചു വെക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിലെ കാര്യങ്ങൾ നന്നായി അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്.